ഈ അന്ധനായ മനുഷ്യനെ അവഗണിച്ചതിൻ്റെ പേരിൽ അള്ളാഹു ചീത്ത പറയുന്ന ഇതേ ഖുർആനിലെ മറ്റൊരു കോമഡി ഞാൻ മുമ്പ് പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു സ്ഥലത്ത് മുഹമ്മദിനെ നിങ്ങൾ ഉച്ചത്തിൽ വിളിച്ച് ശല്യം ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ടൊരായത്തിറങ്ങിയിട്ടുണ്ട്. ആ ഉച്ചത്തിൽ വിളിച്ച് ശല്യം ചെയ്യരുത് എന്ന ആയത്തിറങ്ങിയത് ചെവിട് കേൾക്കാത്ത ഒരു മനുഷ്യൻ മുഹമ്മദിനെ ഉറക്കെ വിളിച്ച സന്ദർഭത്തിലാണ്. ഇവിടെ കണ്ണ് കാണാത്ത മനുഷ്യനോട് തോന്നിയ ഈ ഒരു സഹാനുഭൂതിയോ മനുഷ്യത്വമോ ചെവി കേൾക്കാത്ത ആ മനുഷ്യനോട് മുഹമ്മദിന് തോന്നിയില്ല, മുഹമ്മദിൻ്റെ അള്ളാഹ്ക്കും തോന്നിയില്ല. അള്ളാഹു ഉടനെ തന്നെ ആ മനുഷ്യനെ ചീത്ത വിളിക്കുകയാണ് ചെയ്തത്. ചെവി കേൾക്കാത്ത മനുഷ്യന്മാർ ഉറക്കെ സംസാരിക്കുന്നത് അവരുടെ കുറ്റമല്ല എന്ന് നമുക്കൊക്കെ അറിയാം, അതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ളവർക്കും അറിയാം. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവേകവും അള്ളാഹ്ക്കും ഇല്ലായിരുന്നു, മുഹമ്മദിനും ഇല്ലായിരുന്നു. മുഹമ്മദ് നിങ്ങളിങ്ങനെ ഒച്ചയിട്ട് എന്നെ വിളിക്കരുത്, മുഹമ്മദിനെ വിളിക്കരുത് എന്ന് പറഞ്ഞിട്ട്, എന്നെ വിളിക്കരുത് എന്നല്ല, മുഹമ്മദിനെ നിങ്ങൾ ഒച്ചയിട്ട് വിളിക്കരുത് എന്ന് പറഞ്ഞിട്ട് അള്ളാഹിനെ കൊണ്ട് ആയത്തിറക്കി അയാളെ ചീത്ത പറയുകയാണ് ചെയ്തത്. അതിൽ പിന്നെ ആരും പരാതി പറയാത്തതുകൊണ്ട് അത് ജിബ്രീൽ തിരുത്താനോ എഴുതാനോ ഒന്നും വന്നില്ല. അത് ഇപ്പോഴും ഖുർആനിൽ അതുപോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ശാരീരികമായ വൈകല്യമുള്ള മനുഷ്യന്മാരോടുള്ള സഹാനുഭൂതി അല്ല ഇവിടെ പ്രകടമാകുന്നത്, മുഹമ്മദ് കളിച്ച ഒരു തരികിടയാണ് എന്നുള്ള വ്യക്തമാണ്. അതല്ലായിരുന്നെങ്കിൽ ചെവി കേൾക്കാത്ത ഒരു മനുഷ്യൻ ഉറക്കെ സംസാരിക്കുമ്പോൾ അയാളെ തെറി വിളിക്കാനൊന്നും അള്ളാഹു ആയത്തിറക്കുമായിരുന്നില്ല. അള്ളാഹു മുഹമ്മദിനെ പോലെ കാര്യങ്ങളറിയാത്ത, കാര്യബോധമില്ലാത്ത ഒരാളായതുകൊണ്ടാണ് അങ്ങനെ ഒരായത്ത് ആ സന്ദർഭത്തിൽ ഇറങ്ങിയത്. അതൊക്കെ ഞാൻ മറ്റു അധ്യായങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. ഇനിയും നമുക്ക് ആ അധ്യായങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കൂടുതൽ ചർച്ച ചെയ്യാവുന്നതാണ്. അപ്പോൾ അബസ എന്ന അധ്യായത്തിലെ ആദ്യത്തെ പന്ത്രണ്ട് വാക്യങ്ങൾ ഇങ്ങനെ മുഹമ്മദ് കളിച്ച ഒരു ഇരട്ടത്താപ്പ് തരികിടയാണ്. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുഹമ്മദ് തന്നെയാണ് ഖുർആൻ അവതരിപ്പിക്കുന്നതെങ്കിൽ മുഹമ്മദ് അള്ളാഹു മുഹമ്മദിനെ ചീത്ത പറയുന്നത് എങ്ങനെ ഖുർആനിൽ വരുമോ എന്നൊക്കെ വിശ്വാസികൾ, നിഷ്കളങ്കരായ വിശ്വാസികൾ പലപ്പോഴും ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ മുഹമ്മദിൻ്റെ മനഃശാസ്ത്രവും മുഹമ്മദിൻ്റെ കൗശലങ്ങളും തരികിടയും അറിയുന്ന ഒരാൾക്ക്, ഖുർആൻ മുഴുവൻ വായിച്ച് അതിൻ്റെ സന്ദർഭങ്ങൾ മനസ്സിലാക്കിയ ഒരാൾക്ക് ഇത് മുഹമ്മദ് കളിച്ച ഒരു തരികിട കളിയാണ് എന്നും, അതല്ലെങ്കിൽ മുഹമ്മദിൻ്റെ മനസ്സിൽ പിന്നീട് കുറ്റബോധം വന്നപ്പോൾ ആ കുറ്റബോധം വെളിപാടായി പുറത്തേക്ക് വന്നതാണ് എന്ന് മനഃശാസ്ത്രപരമായിട്ടും വിശദീകരിക്കാവുന്ന ഒരു വളരെ ലളിതമായിട്ടുള്ള സംഭവം മാത്രമാണിത്. ഇതൊന്നും ഖുർആൻ്റെ ദൈവികതയ്ക്ക് ഒരു തെളിവും നൽകുന്നില്ല എന്നതാണ് വാസ്തവം. ഇനി